നമസ്കാരം. അന്തം കമ്മികൾക്ക് ഇത് നല്ല കാലമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ദൈവത്തിലും ക്ഷേത്രത്തിലും ഒന്നും വിശ്വാസമില്ലാതിരുന്ന ഈ സൈബർ കമ്മികളുണ്ടല്ലോ, ഏകദേശം ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ക്ഷേത്രാചാരങ്ങൾ, ജാതകം, മുഹൂർത്തം ഇതിലൊക്കെ വളരെ ഉത്കണ്ഠ ഉള്ളവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഓരോ ദിവസവും അതാണ്. നരേന്ദ്രമോദി ഇപ്പോൾ ഗുരുവായൂരിലെത്തപ്പെടുകയാണ്. അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതാണ് ഇപ്പോൾ ഈ സൈബർ കമ്മികളുടെ പുതിയ വിശ്വാസത്തിന് ആധാരമായിരിക്കുന്നതും ഹേതുവായിരിക്കുന്നതും. Modi വരുന്നതിനാൽ ഏകദേശം പന്ത്രണ്ട് വിവാഹം മുടങ്ങുമെന്നാണ് പുതിയ ഇടത് നരേറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം. ജാതകവും മുഹൂർത്തവും ആചരിക്കാനാവാതെ വിവാഹം മുടങ്ങേണ്ടി വരുന്ന വിശ്വാസികളെ ഓർത്ത് ഓ ലെഫ്റ്റ് പ്രൊഫൈലുകൾ പൊഴിക്കുന്ന കണ്ണീരുണ്ടല്ലോ, ആ കണ്ണീര് കൊണ്ടിപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പ്രളയസമാനമായിരിക്കുന്ന അവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഗുരുവായൂരപ്പന് മുമ്പിൽ വിവാഹം കഴിക്കാൻ മുഹൂർത്തമൊന്നും നോക്കാറില്ല എന്നുള്ളത് ഈ അന്ധങ്ങൾക്ക് അറിയാതെ പോയി. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എത്തുന്നവർക്ക് നിശ്ചിതമായ ഒരു സമയമോ കാലമോ അല്ലെങ്കിൽ ഒരു കൃത്യമായ മുഹൂർത്തമോ നോക്കിയിട്ടല്ല അങ്ങനെയൊക്കെ ഒരു വിവാഹം നടക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എന്നുള്ള കാര്യം അറിയാത്ത അന്തംകമ്മികളാണ് വീണ്ടും വീണ്ടും ആവശ്യമില്ലാത്ത മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടത്. കാരണം പന്ത്രണ്ടോളം വിവാഹങ്ങൾ മുടങ്ങാൻ പോകുന്നു. പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ സമയത്തിന് നടക്കില്ല, അവർ പറയുന്ന മുഹൂർത്തത്തിന് നടക്കില്ല, അവർ പറയുന്ന കൃത്യമായ ഒരു സമയമുണ്ടല്ലോ ആ സമയത്തിന് നടക്കാതായിപ്പോയി. ഇതൊക്കെ എന്നാണ് ഈ അന്തംകമ്മികൾക്ക് മനസ്സിലായത്? ദൈവത്തെ വിശ്വാസമില്ലാത്ത, ജാതകത്തിൽ വിശ്വാസമില്ലാത്ത, മുഹൂർത്തത്തിൽ വിശ്വാസമില്ലാത്ത ഈ അന്തംകമ്മികളെന്ന് പറയപ്പെടുന്ന അവരെ വിവാഹം പോലും പലപ്പോഴും നടത്താറുള്ളത് ഒരു രക്തഹാരം അങ്ങോട്ടും ഒരു രക്തഹാരം ഇങ്ങോട്ടും അണിഞ്ഞുകൊണ്ടൊരു നാരങ്ങാ വെള്ളത്തിൽ തീരുന്ന അവരുടെ വിവാഹ സംവിധാനങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെ പാടെ തകർത്തുകൊണ്ട് പ്രധാനമന്ത്രി ഒരു വിവാഹത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഇതാ ജാതകവും മുഹൂർത്തവും ഒക്കെ പരസ്പര പൂരകങ്ങളാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്തംകമ്മികൾ പുറപ്പെടുവിക്കുന്ന ഈ മണ്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും സൈബർ ലോകത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ അന്തംകമ്മികളെ ഇനിയെങ്കിലും മനസ്സിലാക്കൂ. അവിടെ ഗുരുവായൂരപ്പന് മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ ഈ മുഹൂർത്തം, ജാതകം അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ലഭിക്കുന്ന സമയം ആ സമയത്തിന് കല്യാണം കഴിക്കുക എന്നുള്ളതാണ് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. അതുകൊണ്ട് പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് സമയത്തിൽ മാത്രമേ മാറ്റമുള്ളൂ എന്നും ബുക്ക് ചെയ്ത എല്ലാ ആൾക്കാർക്കും എല്ലാ വിവാഹങ്ങളും കൃത്യമായി നടക്കുമെന്നും ദേവസ്വം ബോർഡടക്കം പറയുകയും ചെയ്തു. പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അന്തങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സുരേഷ് ഗോപിക്ക് വിവാ വിവാഹം മുടക്കിയല്ല, വിവാഹം നടത്തിയാണ് ശീലമെന്ന് മലയാളികൾക്ക് മറ്റാരെക്കാളും നന്നായി അറിയാമെന്ന് കൂടി പറയട്ടെ. എന്നിട്ടും എന്തിനാണ് ഈ അന്തം കമ്മികളെ ഈ സത്യാനന്തര കാലത്ത് ഇത്തരം നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ അവർ ഈ സത്യാനന്തര കാലത്ത് വീണ്ടും പാടിപ്പാടി നടന്ന് തേയുന്നത് എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഏതായാലും ആചാരങ്ങളെയും ജാതകത്തെയും മുഹൂർത്തത്തെയും പറ്റിയൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പഠിച്ചതല്ലേ, ഇനിയെങ്കിലും വിപ്ലവ വായാടിത്തരങ്ങളൊക്കെ നിർത്തി നാരായണനാമം ജപിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുക. അങ്ങനെയെങ്കിലും മനസ്സിനൊരു ശാന്തി വരട്ടെ എന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവായൂർ നടയിലെ വിവാഹങ്ങൾക്ക് മുഹൂർത്തം നോക്കാറില്ല എന്നുള്ളത് അതൊരു ഹേതുവാണ്. അത് ഇപ്പോഴാണ് പല ഹിന്ദു നാമധാരികളും പുരിഞ്ചത് എന്നുകൂടി പറയട്ടെ. ഇങ്ങനെയൊക്കെ എങ്കിലും കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ എന്ന് ഉള്ളതിൽ വലിയ ആശ്വാസം. ചൊറിയാൻ ചെന്നിട്ടാണേലും കാര്യങ്ങൾ വൃത്തിയായി പഠിച്ചു പോരുന്നത് ഇവരുടെ പതിവ് പരിപാടിയാണ് എന്നുകൂടി പറയട്ടെ. കാരണം അയ്യപ്പൻ്റെ ആചാരങ്ങൾക്ക് പിന്നിലെ പൊരുളുകളൊക്കെ ആ അവരുടെ ആ പൊരുളുകളൊക്കെ ഇപ്പോൾ മേൽശാന്തിയേക്കാൾ മനപ്പാഠമാണ് ഇവിടുത്തെ പുരോഗമനവാദികൾക്ക്, പുരോഗമനക്കാർക്ക് എന്ന് പറയേണ്ടി വരും. കാരണം അയ്യപ്പന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളുമായി വന്നപ്പോഴത്തേനും ശബരിമലയ്ക്കുള്ളിൽ സ്ത്രീകളെ കയറ്റുന്നതുമായിട്ടുള്ള വിഷയം വന്നപ്പോൾ എന്തായിരുന്നു? നാമജപ ഘോഷയാത്ര നടത്തുന്നവർക്കെതിരെ അടക്കം എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളാണ് ഇവിടുത്തെ അന്തംഗമികൾ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള പൂജകൾ അവിടെ നടക്കുന്നുണ്ട് എന്ന കാര്യങ്ങളടക്കം ഇപ്പോൾ അറിയാവുന്നത് അവിടുത്തെ മേൽശാന്തിമാരെക്കാൾ അധികം ഇവിടുത്തെ അന്തംകമ്മികളൊക്കെയാണ് എന്ന് പറയേണ്ടി വരുന്നു. ഇനി Modi ആലുവ മണപ്പുറത്ത് വരുന്ന ദിവസം ഇവരെന്തായിരിക്കും പറയുക? ഇവർ പറയുന്നത് പിതൃതർപ്പണത്തെക്കുറിച്ചായിരിക്കും. അപ്പോൾ ഇവളെന്താ ഇവർ പഠിക്കാൻ പോകുന്നത് അടുത്തത് വായ്ക്കരി പോലും ഇട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ വായ്ക്കരി പോലും കിട്ടാതെ മോക്ഷം മുടങ്ങിയ കാർന്നോർമാർക്ക് ഒരാശ്വാസമാകുമെങ്കിൽ അത് നല്ലതായിരിക്കും. കാരണം ഇവർക്ക് പഠിക്കാൻ കഴിയും. അതായത് എന്തിനാണ് ആലുവ മണപ്പുറത്ത് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് എന്നും പിതൃമോക്ഷം നൽകേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്നും ചിലപ്പോൾ അതോടുകൂടിയെങ്കിലും ഈ അന്തം കമ്മീസ് മനസ്സിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യട്ടെ. എന്തോ Modi ക്കെതിരെ വടിയെടുക്കുമ്പോഴൊക്കെ വടിയെടുപ്പുകാരാണ് പുതിയതായിട്ട് പലതും പഠിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. രണ്ട് മൂന്ന് ദിവസമായി വലിയ കരച്ചിലാർന്നു. ആര് ആ വിളക്ക് കാണുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ, അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച പാർട്ടീസാണ് ഗുരുവായൂരപ്പനെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയില്ല, എന്നിട്ട് പോലും മുഹൂർത്തമെന്നും മുഹൂർത്തമെന്നും ജാതകമെന്നും പറഞ്ഞതാ മുമ്പോട്ട് പോകുന്നു. അവിടെ ഒരൊറ്റ വിവാഹം പോലും മുടങ്ങില്ല എന്ന് പോലീസും ദേവസ്വം ബോർഡും പറഞ്ഞിട്ടും ക്രമീകരണങ്ങൾ വിശദമാക്കി പത്രങ്ങൾ പറയുമ്പോഴും ഗുരുവായൂരപ്പനെക്കുറിച്ചോ ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ചോ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത അന്തം കമ്മികളാണ് ഇപ്പോൾ ഇതാ മുഹൂർത്തമെന്നും ജാതകമെന്നും പറഞ്ഞിതാ ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരൊറ്റ വിവാഹം മുടങ്ങില്ല എന്ന് പോലീസ് പറഞ്ഞു, ദേവസ്വം ബോർഡ് പറഞ്ഞു, ക്രമീകരണങ്ങളൊക്കെ വിശദമാക്കിക്കൊണ്ട് പത്രങ്ങൾ പ്രസ്താവനകൾ കൃത്യമായി പറഞ്ഞു. പ്രിയപ്പെട്ട ഫേസ്ബുക്ക് രോദനക്കാരെ, മിന്നുകെട്ട് മുടങ്ങിയ മണവാളന്മാരുടെ ലിസ്റ്റ് നിങ്ങളൊന്ന് അയച്ചു തന്നാൽ നന്നായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അവിടെ ആ ഗുരുവായൂരിൽ പ്രധാനമന്ത്രി വരുന്നത് കൊണ്ടോ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നത് കൊണ്ടോ അവിടെ ബുക്ക് ചെയ്തിട്ടുള്ള ഒരു വിവാഹവും മുടങ്ങില്ല എന്ന് ദേവസ്വം ബോർഡ് ഉറപ്പ് നൽകുമ്പോഴും എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നട്ടലില്ലാതെ ഇങ്ങനെ കുരുപ്പുകളായി മാറുന്ന ചില അന്തംകമ്മികൾ വീണ്ടും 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 പ്രധാനമന്ത്രിക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും സുരേഷ് ഗോപിയുടെ മകൾക്കെതിരെ വരെ ആവശ്യമില്ലാത്ത തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുന്നു, കമൻറ്റുകൾ ഇടുന്നു. ഇങ്ങനെ വൃത്തികേടുകൾ പറയുന്ന തരത്തിലേക്ക് തരംതാണ് പോകുന്നൊരു സമീപനം സ്വീകരിക്കുന്നവന്മാരായി ഈ അന്തംകമ്മികൾ മാറുന്നത് ലജ്ജാകരമാണ് കേരളത്തിന്.